ഹലോ, നമ്മുടെ ഒരു കുഞ്ഞു വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും സുഖമായിരിക്കുവാണോ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞോ? എല്ലാവർക്കും നല്ല ആഘോഷങ്ങളൊക്കെ ആയിരുന്നോ? എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്നു അല്ലെങ്കിൽ ആഘോഷിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഞാനും കുഞ്ഞപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അമ്മയും മീനാക്ഷിയമ്മയൊക്കെ പളനിക്ക് പോയിട്ട് ഇന്ന് വരും. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് രാത്രിയിൽ അവർ വരും. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ വിളക്ക് കൊളുത്താനൊക്കെയുള്ള പുറപ്പാടൊക്കെയാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ കുഞ്ഞപ്പൂ ഉണ്ട്. കുഞ്ഞപ്പുവാണ് പോയി പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നതേ. അപ്പോൾ പൂവൊക്കെ പറിച്ച് ആ പാത്രത്തിലൊക്കെ ഇങ്ങനെ പെറുക്കി വെക്കുകയാണേ. അപ്പോൾ എന്നോട് ഒരു ഡിമാൻഡുണ്ട്, വിളക്ക് കൊളുത്തുന്നത് കുഞ്ഞപ്പുവാണ്. അത് നടക്കുമോ? വിളക്ക് കൊളുത്താൻ തീപ്പെട്ടി അരയ്ക്കുമ്പോൾ കൈ പൊള്ളിപ്പോവൂലേ? അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ ഒന്നും കേൾക്കൂല കേട്ടോ. ഒരു കാര്യത്തിനെ പറ്റി വാശി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. ലാസ്റ്റ് അടവ് കരച്ചിലാണ്. അത് തുടങ്ങിയാലോ നിർത്തൂല. പിന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ വിളക്കിൽ തിരിയൊക്കെ ഇട്ടു, എണ്ണ ഒഴിച്ചു, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ പറിച്ചുകൊണ്ട് വന്ന പൂവൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കി വെച്ചു. ആ തട്ടത്തിൽ പറക്കി നിരത്തി വെച്ചു. ഈ തട്ടത്തിൽ നിരത്തുന്ന പരിപാടിയൊക്കെ ഞാൻ അവളെ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ കയറി നിന്ന് ആ എണ്ണയും തിരിയൊക്കെ ഇടാനും കത്തിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയൊക്കെ ചെയ്യും. അത് പൂവൊക്കെ പെറുക്കി വെക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ ഇങ്ങനെ പെറുക്കി വെച്ചുകൊണ്ട് നിന്നോളുമല്ലോ. എന്നിട്ടും തുളസിക്കതിരൊക്കെ ഒടിച്ചത് കതിരോട് കൂടിയല്ല കേട്ടോ, കമ്പോട് കൂടി ഒടിച്ചുകൊണ്ട് ഇങ്ങ് വന്നേ. ഞാൻ പറിക്കാന്ന് വെച്ചപ്പോൾ സമ്മതിച്ചില്ല. ഒരു കൂടെയൊക്കെ എടുത്ത് വൈകുന്നേരം ആയപ്പം പോയതാണേ. പിന്നെ നമ്മൾ ഭസ്മമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ നമ്മൾ തിരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കത്തിച്ചാൽ മാത്രം മതി. കത്തിക്കാനൊക്കെ പോകുന്നതിൻ്റെ ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇനി ഇത് കത്തിക്കാൻ സമ്മതിക്കൂല എന്നറിയുമ്പോഴാണ് അടുത്ത വഴക്കും മേളവും പ്രശ്നങ്ങളും ഒക്കെ. അപ്പോൾ എങ്ങനെയൊക്കെയോ സമാധാനപരമായിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ലാസ്റ്റിൽ തിരി കത്തിച്ചാൽ പോരെ, വിളക്ക് കൊളുത്തണോ, കൈ മുറിയത്തില്ലേ, അല്ല കൈ പൊള്ളത്തില്ലേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനത് കൊടുക്കാത്തതിന് ആ സൈഡിലിരുന്ന് കരയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ നമ്മുടെ പുറത്തുള്ള ആ ഒരു കുഞ്ഞ് കാക്ക വിളക്ക് കത്തിച്ചു കേട്ടോ. അതിന് ശേഷമാണല്ലോ നമ്മൾ അകത്തുള്ള വിളക്ക് കത്തിക്കുക. അപ്പോൾ അതിൽ മുതൽ തുടങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. ആ വിളക്ക് ആദ്യം കത്തിക്കണം, പിന്നെ നമ്മൾ നിലവിളക്ക് കൊളുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വിളക്ക് കൊളുത്തിയിട്ട് നിലവിളക്ക് കത്തിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു സാമ്പ്രാണിത്തിരി മാത്രം കത്തിച്ച് വെച്ചാൽ മതി, അതാകുമ്പോൾ വലുതായിട്ട് കൈ പൊള്ളൂലല്ലോ. ചിലപ്പോൾ ഒരു പക്ഷേ കുഞ്ഞിപ്പ് വിളക്ക് കത്തിക്കുമ്പോൾ കൈ പൊള്ളിയാലോ, അതിലേലും കുഞ്ഞല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് കത്തിക്കാം, ചേച്ചിയുടെ അത്രയൊക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഇങ്ങനെ ഇരുന്ന് വിങ്ങി വിങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം നമ്മുടെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം നമ്മൾ അരി അടുപ്പത്തിടാൻ പോവുകയാണേ. ഞങ്ങൾ രണ്ടുപേരും ഉള്ളായത് കൊണ്ട് വലുതായിട്ട് തീറ്റയും കൂടിയും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ.
അല്ലെങ്കിലും വീട്ടിലാരും ഇല്ലെന്നുണ്ടെങ്കിൽ കഴിക്കാനൊരു രസമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അപ്പോൾ ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് അത് തിളപ്പിച്ചൂറ്റിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഞാൻ ഈ ഇട്ടത് റേഷനരിയാണ് കേട്ടോ. സാധാരണ ഞാൻ ഗ്യാസിൽ അങ്ങനെ അരി അടുപ്പത്തിടാറില്ല. പക്ഷേ റേഷനരി ആണെന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാനത് ഗ്യാസിൽ വെച്ചതേ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. കുറച്ച് കട്ടൻ ചായ ഇടാമേ. ഉച്ചയ്ക്കും അല്ല വൈകുന്നേരം മര്യാദയ്ക്ക് കട്ടൻ ചായ കുടിച്ചില്ല കേട്ടോ, ഇട്ടില്ല. ഞങ്ങൾ മുറ്റം തൂക്കാനും അങ്ങനെയൊക്കെ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് പോയേക്കുമായിരുന്നേ. അപ്പോൾ അമ്മയും മീനാക്ഷി അമ്മയൊക്കെ വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. 2-3 ദിവസമായി അവരെ കണ്ടിട്ട് കേട്ടോ. ഫോണൊക്കെ വിളിച്ചിട്ട് വീഡിയോ കോളൊക്കെ വിളിച്ച് കാണുന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ രണ്ടുപേരും ഉള്ളപ്പോഴല്ലേ വീട്ടിനൊരു അനക്കവും ഒച്ചയൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ തേയിലപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട്. പക്ഷേ ഈ സമയത്ത് എൻ്റെ കുഞ്ഞിപ്പോൾ അവിടെ ഇങ്ങനെ കരഞ്ഞ് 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 നിൽക്കും കേട്ടോ. ഞാൻ വിളക്ക് കൊടുത്താൽ കൊടുക്കാത്തതിൻ്റെ സങ്കടമാണേ. ഞാൻ എന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് കത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. വാശി പിടിച്ചാൽ ഭയങ്കര വാശിയായിരിക്കും. 2-3 തല്ല് കൊണ്ടിട്ടേ പിന്നെ അത് മാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടനൊക്കെ ആക്കി ഗ്ലാസ്സിലൊക്കെ പകർന്നു. കുഞ്ഞപ്പനുള്ളതും എനിക്കുള്ളതും. ഇനി കുടിച്ചാൽ മാത്രം മതി. ബാക്കിയുള്ളത് അങ്ങോട്ട് മാറ്റി അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ അരിയൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ടേ. ഇതധികം വേഗം അധികം സമയമൊന്നും വേണ്ടല്ലോ, കുറച്ച് സമയം മതി. ഒരു 10-15 മിനിറ്റ് കൊണ്ട് അരി വെന്ത് കിട്ടും. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ കട്ടൻ ചായയൊക്കെ എടുത്ത് കുടിക്കാനൊക്കെ ആയിട്ട് പോയി. ഞാൻ വിളിച്ചിട്ടൊന്നും വന്നില്ല കേട്ടോ. അവിടെ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നടക്കുകയാണേ. എൻ്റെ അടുത്ത് വന്ന് അവിടെ കുത്തിയിരുന്ന് കേട്ടോ. ഞാൻ കുഞ്ഞൻ്റെ ചായ ആദ്യം എടുത്തിട്ട് ഞാനത് കൊടുക്കാൻ നോക്കിയിട്ടോ. അതിന് മുന്നേ ഞാൻ പറഞ്ഞു കൈ പൊള്ളും, നമുക്ക് പിന്നെ കത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. ഞാൻ കൈയൊക്കെ പിടിച്ച് തടവിയൊക്കെ കൊടുത്തു കേട്ടോ. തിരി കത്തിക്കാൻ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ സാമ്പ്രാണി തിരി കത്തിക്കാമെന്ന് പറഞ്ഞപ്പോൾ കത്തിച്ചില്ല. അത് വേണ്ട, വിളക്ക് കൊളുത്തിയാൽ മാത്രം മതി. ഞാൻ പറഞ്ഞു കുഞ്ഞപ്പൂവിൻ്റെ ചേച്ചിയുടെ അത്രയൊക്കെ ആവട്ടെ, അന്നേരം കത്തിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. ഞാൻ ചായ കൊടുക്കാനിടങ്ങിയപ്പോൾ കുടിച്ചില്ല കേട്ടോ. ആ ഒരു സങ്കടത്തിൽ പിണങ്ങി അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കട്ടൻ ചായ കുടിച്ചു. അധികം നമ്മുടെ അടുത്ത് തോളത്ത് വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ മേപ്പോട്ട് കയറത്തേ ഉള്ളൂ. രണ്ട് തല്ല് കൊടുത്തു കഴിഞ്ഞാൽ കുറേ സമയം പോയി എവിടെയെങ്കിലും കുത്തിയിരുന്ന് കരയും, പിന്നെ അങ്ങ് നേരെയാവും. എത്രത്തോളം കൊഞ്ചിക്കുന്നോ അത്രത്തോളം നിർബന്ധം കൂടും. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല കേട്ടോ. നമ്മുടെ അരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിന് കറി എന്താണെന്ന് വെച്ചാലേ ചിക്കനാണ് കേട്ടോ. അവരെ 1.5-2 ആഴ്ച കൊണ്ട് വ്രതമൊക്കെ എടുത്തിട്ടല്ലേ പോയത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ. അപ്പം ഞാൻ രാവിലെ പോയി ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നേ. പക്ഷേ ഞാനത് കറി വെച്ചില്ല കേട്ടോ. അവർ വരുമ്പോഴത്തേക്കിന് ചൂടോടെ ചോറും കറിയും കൊടുക്കാമെന്ന് വെച്ചു. അപ്പം നമ്മുടെ അരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ കഴുകി വെച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും, അരച്ചില്ല, ചതച്ചെടുത്തതാണ് കേട്ടോ. തക്കാളി ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഉരുളിച്ചട്ടി അടുപ്പത്ത് വെച്ചു.
അതിലേക്ക് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇത്രയും കാര്യങ്ങളെടുത്തിട്ട് അതിലോട്ടിട്ട് അതും കൂടി ഒന്ന് വഴറ്റി എടുത്തു. അത് ഞാൻ ഇട്ട സമയത്ത് തീ കുറച്ച് വെച്ചു, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോയാൽ അറിയത്തില്ലല്ലോ. പിന്നെ ഞാൻ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കനും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ചിക്കൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ശകലം കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തേ, എന്തോ കുറച്ച് മഞ്ഞൾപ്പൊടി കുറവാന്ന് തോന്നി. അങ്ങനെ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി വെച്ചു. ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചു. ഞങ്ങൾക്ക് ഇച്ചിരി ചാറൊക്കെ ഇഷ്ടമുള്ളവരായിട്ടോ. അപ്പോൾ അതടച്ചു വെച്ചു. പിന്നെ അപ്പോഴത്തേക്കിനും അവർ വന്നു കേട്ടോ. പിന്നെ ആ ഒരു സന്തോഷത്തിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നമുക്ക് പുളിശ്ശേരിയും കോവയ്ക്ക മെഴുക്കുപുരട്ടിയും കറിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ കുളിച്ചിട്ടൊക്കെ വന്നു. എല്ലാവരും കൂടി ആഹാരമൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ വീണ്ടും പതിവ് പോലെ തന്നെ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പ്ലേറ്റൊക്കെ കഴുകി വെക്കണം, അടുക്കളയൊക്കെ വൃത്തിയാക്കണം. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം പരിപാടികളെല്ലാം ക്ലോസായി. ഇനി പോയി കിടന്ന് ഉറങ്ങിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ടാറ്റാ.